എനിക്ക് ചെറുതിലെ സിനിമ കാണുന്ന സമയത്ത് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
സിനിമ നടനാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഊക്കലായിരിക്കും. നൈസിനകത്ത് ഹൈഡ് ചെയ്ത് നിൽക്കും. അപ്പോൾ എന്നിട്ട് പോലീസുകാരനാവണമെന്ന് പറയും.
ഓക്കെ.
ആ ആഗ്രഹം ഇപ്പം പറഞ്ഞതുപോലെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന ക്ലാസ് ചോദിക്കുമ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ സിനിമ നടനാകണമെന്ന്.
ആദ്യമൊക്കെ ഞാൻ മറ്റേ ഇമോഷനൊക്കെ ചെയ്യുമ്പോൾ ആവശ്യമില്ലാതെ ഈ പിരി ഇങ്ങോട്ട് കയറിപ്പോകും, ഈ പിരി ഇങ്ങോട്ട് കയറിപ്പോകും.
അവിടെ നിൽക്കണം.
നീ എന്തിനാ അങ്ങനെ ചെയ്യണത്? പത്തിന്റെ ക്ലാസ്സും പടി ഞാൻ കെട്ടിത്തൂക്കിയിട്ട് അത് അടങ്ങിയിരിക്കുമെന്നൊക്കെ ചോദിക്കുമായിരുന്നു.
ഭാഷ എന്ന സിനിമ നിങ്ങൾക്ക് തന്നെ മറക്കാനാവാത്തൊരു അനുഭവം ഉണ്ടെങ്കിൽ ആ അനുഭവം എന്തായിരുന്നു?
എനിക്ക് പാ എനിക്ക് ആശാനിലെ പാട്ടുകളാണ്, ജോൺ പോൾ ജോർജിൻ്റെ. ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഇത് അടിക്കൂടാ ഈ പാട്ട്. ഞാൻ പറഞ്ഞു ചേട്ടാ ഉറപ്പായിട്ടും.
ആക്ഷൻ പറയുമ്പോൾ റോളിങ് പറയുമ്പോഴേ അവൻ ഇവിടെ മിണ്ടരുത്.
അതാണ് ഇവിടെ എടുത്തത്.
അപ്പം പുള്ളി ഇങ്ങനെ വാഴ അയക്കാൻ നിൽക്കുമ്പോഴായിരിക്കും അല്ല അവിടെ റോളിങ് പറയുന്നത്. അപ്പോൾ പുള്ളി
നിക്കമ്മ,
ആ
പാടിക്കൊള്ളാക്കാൻ പോവാ.
നീ പാടാൻ പോണ പാടാ.
ആ.
ഇറങ്ങട്ടെ എന്നാ ഞങ്ങൾ വെളിയിൽ നിന്നാ പോരെ.
വളരെ ചുരുക്കക്കാലം കൊണ്ട് ജനങ്ങളുടെ മനസ്സിലിടം പിടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ ജനങ്ങളുടെ മനസ്സിലേക്ക് നുഴഞ്ഞു കയറിയതല്ല, എന്താ പറയാ,
വലിഞ്ഞു കയറിയത്.
വലിയ
വലിഞ്ഞു കയറിയത്. വേറെ രണ്ട് വ്യക്തികൾ എൻ്റെ മുമ്പിലുണ്ട്, Jomon Jyothir and Ebin Bino. Welcome to the show.
ഇത്രയും നല്ലൊരു ഇൻട്രൊഡക്ഷൻ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ഹാപ്പിയാണ്.
പിന്നല്ല, അഭിനാണെങ്കിലും കൊള്ളാം. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സിനിമ എന്നൊരു വാക്ക് ജീവിതത്തിലേക്ക് വന്നതിൻ്റെ ആ തുടക്കം അത് എവിടെ നിന്നായിരുന്നു?
നമുക്ക് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് ചെറുതിലെ സിനിമ കാണുന്ന സമയത്ത് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അധികം അങ്ങനെ പറ ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ടീച്ചർ ആരാവണമെന്നൊക്കെ ചോദിക്കും.
ഓക്കെ
സിനിമ നടനാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഊക്കലായിരിക്കും ടീച്ചർമാരും കുട്ടികളും എല്ലാവരും. അതുകൊണ്ട് ഞാൻ നൈസിനകത്ത് ഹൈഡ് ചെയ്ത് നിൽക്കും. അപ്പോൾ എന്നിട്ട് പോലീസുകാരനാവണമെന്ന് പറയും.
ഓക്കെ
പിന്നെ ഇത് നമ്മൾ കണ്ടന്റ് ക്രിയേഷനൊക്കെ ചെയ്താണ് സിനിമയിലോട്ട് വന്നത്. സ്വന്തമായിട്ട് കണ്ടന്റുകൾ ചെയ്ത് അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തെന്ന് വന്നതാണ്.
ഓക്കെ അങ്ങനെയാണ്.
ആ ചെറുപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു സിനിമയിൽ അഭിനയിക്കണമെന്ന്. പക്ഷേ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. കാരണം സിനിമയിലേക്ക് എങ്ങനെ എത്തിപ്പെടണം അങ്ങനെ ഒരു പരിപാടിയില്ല. എൻ്റെ നാട്ടിൽ നിന്ന് പോലും അങ്ങനെ സിനിമയിലേക്കുള്ള ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഈ ഓഡീഷൻ പരിപാടിയൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ആ ആഗ്രഹം ഇപ്പം പറഞ്ഞതുപോലെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന ക്ലാസ് ചോദിക്കുമ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ സിനിമ നടനാകണമെന്ന്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് അപ്പോൾ ഞാനൊരു I A F I A S ഓഫീസറാണ്.
അല്ല, നിങ്ങൾ സിനിമയിൽ വന്ന് കണക്ട് ആയതാണോ അല്ലെങ്കിൽ അതിന് മുമ്പ് കണക്ഷൻ ഉണ്ട്?
അതൊരു ഭയത്തിലുണ്ട്. ഒരുമിച്ച് വന്നാ ഞാൻ
ഞങ്ങൾ ഞങ്ങളെ സിനിമ ഒരുമിച്ച് സാറാസിൽ ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്.
Okay okay okay
അതാണ് എൻ്റെ ഫസ്റ്റ് പടം. ഇവൻ്റെ ഒരു
സാറാസ് ഷൂട്ട് ചെയ്യണ ജൂഡാൻ ചേട്ടനാണ് നമ്മളെ കണക്ട് ചെയ്തത്.
okay okay
അന്ന് നരസിംഹത്തിൻ്റെ സ്പൂഫൊക്കെ ചെയ്തിട്ട് നിൽക്കുക.
fine fine.
അപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്കും അവിടെ ഉണ്ടായിരുന്നു ആളാ.
ഓ
അന്ന് മറ്റേ ഉതലങ്ങത്തുരുത്ത് പരിപാടിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം നത്ത അവിടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ, ആ സീരീസ്.
അങ്ങനെ ഞങ്ങൾ രണ്ടും കണക്ട് ചെയ്ത് പിന്നെ പിറ്റേ ദിവസം ഷൂട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടും കറങ്ങാനൊക്കെ പോയി അങ്ങനെ കൂടിയതാണ്.
ഓക്കെ, അങ്ങനെ അങ്ങനെ കണക്റ്റായി ഇവിടെ വരെ ആയി.
അടിപൊളി. അപ്പോൾ ഈ സിനിമയിലേക്കുള്ള യാത്ര എന്ന് പറയണത് കല്ലും മുള്ളും നിറഞ്ഞതെന്നൊക്കെയാണല്ലോ ശരിക്കും എല്ലാവരും പുറത്ത് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രഗിള് ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫേസ് സമയത്ത് എന്തായിരുന്നു സൊല്യൂഷനായിട്ട് മുന്നിൽ കണ്ടുള്ള കാര്യം?
സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് തന്നെ. നമ്മൾ യൂട്യൂബ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് ഞാൻ എറണാകുളത്തായിരുന്നു. നമുക്ക് ഫണ്ടിന് നല്ല പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് വീട്ടിൽ ഫണ്ട് ചോദിക്കാൻ പറ്റില്ല. നമുക്ക് പത്ത് ഇരുപത്തഞ്ച് വയസ്സായ ആളുകൾ നമ്മൾ വീട്ടുകാരടുത്ത് പിന്നെ ചിലവിന് ചോദിക്കുന്നത് ഭയങ്കര ചെറ്റത്തരമാണ്.
അതെ, ഉറപ്പായിട്ടും.
അവർക്ക് എന്തെങ്കിലും മാസം എന്തെങ്കിലും അയച്ചു കൊടുത്താൽ ഹാപ്പിയാണ്.
അതെ.
ഞാൻ എന്നും അയച്ചു കൊടുക്കുന്നില്ല. ഞാൻ രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും ചെറിയൊരു തുക അമ്മയ്ക്ക് അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയായിരുന്നു. സ്ട്രഗിളിങ് സമയത്ത് നമ്മൾ എങ്ങനെയെങ്കിലും വീഡിയോ ചെയ്ത് അതെങ്ങനെ കാശാക്കാം എന്നുള്ളതാണ്. ഈ ചെറിയ ചെറിയ ഇൻസ്റ്റാഗ്രാമിൽ ചെറിയ ചെറിയ പ്രൊമോഷൻ പരിപാടികളൊക്കെ ചെയ്ത് കുറച്ച് പൈസയൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ പിടിച്ചൊക്കെ നിന്നിട്ടുണ്ട്. പട്ടിണി കിടന്നാന്ന് വെച്ചാൽ പട്ടിണി അധികം കിടക്കേണ്ടി വന്നിട്ടില്ല. എന്താണെന്ന് അറിയില്ല, എനിക്ക് ആഹാരം ഓ കൊച്ചില ആഹാരം എന്ന് പറയുന്ന സാധനം നമുക്കത് എങ്ങനെയൊക്കെയോ കിട്ടിയിട്ടുണ്ട്.
കൊച്ചിയിലായിരുന്നോ?
പട്ടിണി കിടക്കേണ്ട കാര്യം ഒന്നും വന്നിട്ടില്ല.
പറഞ്ഞോളൂ.
ആ, നമ്മളത് തന്നെ സാമ്പത്തികമായിട്ട് സ്റ്റേബിൾ അല്ലാത്തൊരു ഫാമിലി തന്നെയാണ്. അപ്പം എന്താണെങ്കിലും കഷ്ടപ്പാട് സിനിമയിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം അത് ബാക്കിയുള്ളവരെ അറിയിക്കാതെ പിടിച്ചു നിന്ന് എന്തായാലും ഒരു നാൾ സെറ്റാകുമെന്നുള്ളൊരു ചിന്ത അന്നും ഉണ്ടായിരുന്നു.
അതെ,
അതിൽ തന്നെ പിടിച്ചു നിന്നാണ് വന്നത്.
എപ്പോഴെങ്കിലൊക്കെ ഇത് ശരിയായ തീരുമാനമാണോ എന്നൊരു ചോദ്യം മനസ്സിൽ വന്നിട്ടുണ്ടോ?
ആ പേടിച്ചിട്ടുണ്ട്.
ഉം, അതെ.
കൺഫ്യൂഷൻ ആയിരുന്ന ഒരു സിറ്റുവേഷൻ.
കൺഫ്യൂഷൻ വേറൊരാൾ നമ്മളെ മുഖത്ത് ചോദിക്കുമ്പോഴാണ് നമ്മളത് ശരിയാണ്, ഇനിയിപ്പം ഒന്നും സക്സസ് ആയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ചു, ഒരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആവുന്ന സമയത്ത് നമ്മളിതിൻ്റെ പിറകെ നടന്നിട്ട് ഒന്നും ആയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
അതെ.
ആരും നാടൊക്കെ വിട്ടുപോയി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി ജോലി ചെയ്ത് ജീവിക്കാൻ ജീവിക്കാ ജീവിക്കേണ്ടി
അതെ.
അപ്പോഴും ഒരുമിച്ച് തന്നെയാണോ നിങ്ങളല്ല സ- സമയത്ത് രണ്ടുപേരും
വരുമായിരിക്കാം. അല്ല, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഓരോരുത്തരുടെ
അല്ല, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ്
സെപ്പറേറ്റ് ആയിരുന്നു? അതെ.
തോട്ടമല്ലോ.
അതിപ്പോൾ കൂടിയിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കാൻ പറ്റുമോ?
നിങ്ങൾ സിനിമയിൽ എത്തുമ്പോഴാണ് നിങ്ങൾ ഒരുമിച്ചാവണം അല്ലേ?
ആ,
ആ സിനിമയിൽ കയറി
അതിന് അതിനു മുമ്പ് രണ്ടുപേർക്കും രണ്ട് കഥ.
അതെ.
രണ്ട് രണ്ട് കഥ.
നമുക്കിപ്പോൾ സിനിമകൾ കാണുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ കണ്ട് കഴിഞ്ഞ സിനിമകളാകാം, പഴയ സിനിമകളാകാം, പുതിയ സിനിമകളാകാം, ഈ ഒരു ക്യാരക്ടർ കാണുമ്പോഴേക്കും വല്ലാതെ ഭയങ്കര കൊതിച്ചു പോണൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം, ഈ ക്യാരക്ടർ കൊള്ളാം, ഇതെനിക്ക് ചെയ്താൽ കിട്ടിയായിരുന്നെങ്കിൽ എന്ന് തോന്നിയ ക്യാരക്ടർ ഉണ്ടാവുമല്ലോ. ഏതാണ് ആ ക്യാരക്ടർ, അതിനുള്ള കാരണം എന്താണ്?
എനിക്ക് ഒരു നയൻറ്റീസിലെ പടങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ
അതിപ്പം ഈ ചന്ദ്രലേഖ പടം ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടൻ്റെ.
ഓക്കെ
അതിൽ അന്നൊക്കെ കഥ പറഞ്ഞിരിക്കുന്ന മനുഷ്യൻ്റെ സ്ട്രഗിളുകളെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പം അങ്ങനെ പറയില്ല. ഇന്നിപ്പം ഒരാൾ കഷ്ടപ്പെടുന്നതൊക്കെ പുറത്ത്, ഞാൻ ഭയങ്കര കഷ്ടപ്പാടിലാണെന്ന് പുറത്ത് പറയണ ആൾക്ക് ഭയങ്കര ഷെയിമാണ്. പക്ഷെ മുമ്പ് അങ്ങനെയല്ലല്ലോ.
അതെ.
അതുപോലത്തെ പ്രാരാബ്ദങ്ങളുള്ള ക്യാരക്ടറും
പ്രാരാബ്ദങ്ങളാണ് കോമഡിയായിട്ട് എടുത്തിട്ടുള്ളത്.
കോമഡി ആയിട്ട് അങ്ങനത്തെയൊക്കെ കുറച്ച് ക്യാരക്ടേഴ്സ് കിട്ടിയ
അതിലൊരു ഒരു ക്യാരക്ടർ പറയുകയാണെങ്കിൽ ഏത് ക്യാരക്ടറായിരിക്കും പറയാം? ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു
എനിക്ക് ശ്രീനിവാസൻ ചേട്ടൻ്റെ ക്യാരക്ടറാണ് എൻ്റെ ഇഷ്ടം.
ക്യാരക്ടർ ചേട്ടനാണെങ്കിലോ
ഞാനത് പറയാൻ വെച്ചാൽ എന്നെ കേൾപ്പിച്ചതാണ്.
കൊണ്ടുപോയല്ലോ.
ആ അതെ അതെ. ആ
ശ്രീനിവാസൻ തന്നെ. ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ നമുക്ക് coming to the matter, why Aashan? എങ്ങനെയാണ് ആശാനിലേക്ക് എത്തിച്ചേരുന്നത്?
ജോണേട്ടൻ വിളിച്ച്
അത്രേ ഉള്ളൂ. ഒരു
ജോണേട്ടൻ വിളിച്ച്
ആ ഓക്കെ,
കാരണം ഫസ്റ്റ് പടം രോമാഞ്ചത്തിൽ ജോണേട്ടൻ, ജിത്തു ചേട്ടൻ നമ്മളെ വിളിക്കുന്നു, ജോണേട്ടൻ ആ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ സമയത്തൊന്നും ഞാൻ വിചാരിച്ചില്ല നമ്മൾ ഇങ്ങനെ ഒരു പടം ജോണേട്ടൻ പ്ലാൻ ചെയ്യുന്നു, അതിൽ നമ്മൾ വരുമെന്നോ ഒന്നും നമ്മൾ പ്ലാൻ ഒന്നും മനസ്സിൽ പോലും വിചാരിച്ചില്ല. ജോണേട്ടനാണ് പടത്തിലോട്ട് വിളിച്ചത്.
അങ്ങനെ രണ്ടുപേരും വരുന്നതല്ലേ.
എത്തിയത്. അതെ,
അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തത ഫീൽ ചെയ്യായിരുന്നു ഈ ഫിലിം? ഈ ഫിലിം നമ്മൊരു ഫിലിം കമ്മിറ്റി ആണെങ്കിൽ ഒരു സംഭവം പുള്ളി വരണമല്ലോ, അങ്ങനെ എന്ത് തോന്നിയിട്ടായിരുന്നു ഈ സിനിമ നമുക്ക് എത്തിയത്?
അത് ഇത് ഈ സിനിമയായിട്ട് കൂടുതൽ കണക്ഷനുള്ള ഒരു പടമാണ്. ഇതിലെ കണ്ടൻറ്റുകൾ എല്ലാം സിനിമയായിട്ട് കൂടുതൽ കണക്ഷനുള്ളതാണ്. പ്ലസ് ഒരു സിനിമാ പ്രേമിക്ക്, ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ സിനിമ ഭയങ്കര വർക്കാണ്, അല്ലാത്തവർക്കും വർക്കാണ്, വർക്കല്ലെന്നല്ല, പക്ഷെ കൂടുതൽ കണക്ഷൻ കിട്ടുന്നത് സിനിമാക്കാർക്കായിരിക്കും.
സിനിമ മോഹിക്കുന്നവർക്കായിരിക്കും. സിനിമയ്ക്കുള്ളിലെ സിനിമയാണ്.
ഉറപ്പായിട്ടും ശരിയാണ്.
കണ്ടിട്ടുണ്ടല്ലോ. അപ്പം എന്തായാലും
സാധാരണ നമ്മൾ ഇതിനു മുമ്പുള്ള സിനിമകളിലൊക്കെ കൂടുതലും കണ്ടേക്കണത് രണ്ടുപേരുടെ ആണെങ്കിലും ഹ്യൂമർ നിറഞ്ഞ ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഈ സിനിമയിൽ ഹ്യൂമർ ഉണ്ട്, അതിനൊപ്പം തന്നെ കുറച്ചുകൂടി ക്യാരക്ടർ റോൾ പിടിച്ചോ അല്ലെങ്കിൽ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള കുറച്ച് സീൻസ് ചേട്ടനൊക്കെയാണ് കൂടുതലും ഇതിലാണ് കുറച്ച് ഇമോഷൻസ് കണ്ടു തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ചേഞ്ച് അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഹ്യൂമറിൽ നിന്ന് മാറി ഒരു?
അത് ജോണേട്ടൻ കൂടെ ഉണ്ടായിരുന്നു പടത്തിലെ ഡയറക്ടർ. ആദ്യമൊക്കെ ഞാൻ മറ്റേ ഇമോഷനൊക്കെ ചെയ്യുമ്പോൾ ആവശ്യമില്ലാതെ ഈ പിരി ഇങ്ങോട്ട് കയറിപ്പോകും, ഈ പിരി ഇങ്ങോട്ട് കയറിപ്പോകും,
അവിടെ നിൽക്കണം.
നീ എന്തിനാ അങ്ങനെ ചെയ്യണത്, പത്തിന്റെ ക്ലാസ്സും പടി ഞാൻ കെട്ടിത്തൂക്കിയിട്ട് അത് അടങ്ങിയിരിക്കുമെന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ പിന്നെ പതുക്കെ അത് സെറ്റായി വന്നു, കുഴപ്പമില്ല. ജോണേട്ടൻ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നെ.
പിന്നെ ചേട്ടൻ നമ്മൾ രോമാഞ്ചത്തിലാണെങ്കിലും കുറച്ച് ഇമോഷൻ സീൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് മെയിനായിട്ട് എനിക്ക് തോന്നിയത് രോമാഞ്ചത്തിന്റെ കാര്യത്തിലായിരുന്നു. പിന്നെ ഇപ്പോൾ സിനിമ കണ്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരുടെയും മനസ്സിൽ നിന്നൊരു ക്യാരക്ടറായിരുന്നു ആശാൻ എന്നൊരു ക്യാരക്ടർ. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ലവ്ലി ക്യാരക്ടർ, നമുക്കിങ്ങനെ മറക്കില്ല ഒരു ഫേസ് ആണെങ്കിലും എല്ലാ മൊമെൻറ്റ്സ് ആണെങ്കിലും. അപ്പോൾ അത്രയും വലിയൊരു ലെജൻഡായിട്ടുള്ള ആക്ടറിൻ്റെ അടുത്ത് വർക്ക് ചെയ്തപ്പോഴത്തേക്കും കിട്ടിയൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
പറഞ്ഞ് പറഞ്ഞ്
അത് ഞാൻ എന്നെക്കാളും കൂടുതൽ നേരം ഇന്ദ്രൻ ചേട്ടനുമായിട്ട് സംസാരിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നും എന്നും കോണ്ടാക്ട് ഉള്ള ഒരാളാണ്.
ആ അത് ഫിലിമിലും കാണുന്നുണ്ട്.
ഡെയിലി വിളിക്കും, എവിടെ നിൽക്കണമെന്ന് വിളിച്ച് തിരക്കും. പുള്ളി തിരിച്ചവനെ വിളിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ
അത് ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ നീ പറയുന്നതായിരിക്കും നല്ലത്.
ശരിക്കും പെരുമാറ്റമാണ് ആദ്യം ആ മനുഷ്യനിൽ നിന്ന് പഠിക്കേണ്ടത്. കാരണം ഇപ്പം ഒരുപാട് പടങ്ങളൊക്കെ ചെയ്ത് ഇത്രയും സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റ്, ഇപ്പം നമ്മൾ ചിലപ്പോൾ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ വർക്ക് പറയുക, അല്ലെങ്കിൽ നമ്മൾ ആ സാർ ആ ഓക്കെ എന്നായിരിക്കും. അപ്പം പക്ഷേ ഈ ഇതങ്ങനല്ല. ഈ മനുഷ്യൻ നമ്മളെ കണ്ട് ആദ്യം കണ്ട പരിചയം ഇപ്പോഴും അതുപോലെ തന്നെ കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഭയങ്കര കാര്യമാണ്. അത് പച്ചയായൊരു മനുഷ്യൻ, അതാണ് ശരിക്കും. ആ മനുഷ്യനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഒരു സിനിമാ നടൻ എന്നുള്ളൊരു ലെവലിൽ എന്താ പറയുക, ഒരു എല്ലാവരും പറയും ജാട, സിനിമാ നടന്മാർക്ക് പൊതുവെ ജാടക്കാരാണ്. പക്ഷേ എന്തോ malayalam സിനിമയിലൊരു ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു നടൻ
അതെ, ഒരു മനുഷ്യനായിട്ട് നിൽക്കുന്ന മനുഷ്യൻ.
അല്ലേ, malayalam ത്തിൻ്റെ ഒരു കുഞ്ഞിക്കവിളാണ് ആശാൻ.
അടിപൊളി. ചേട്ടനെ
ആ ഞാനും പുള്ളിയായിട്ട് നല്ല കമ്പനിയാണ്. നമ്മൾ ഷൂട്ടിന് മുമ്പൊക്കെ വൈകുന്നേരം കുറേ നേരം സംസാരിക്കും, ചായ കുടിക്കും. പിന്നെ പുള്ളി പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ദോശയൊക്കെ മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ നമ്മളത്ര കമ്പനിയായി. കമ്പനിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂടെ അഭിനയിക്കുന്നത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ അതെ.
വേറെ ടെൻഷനും പരിപാടികളൊന്നുമില്ല.
ഇപ്പം എല്ലാ സിനിമയും നമുക്ക് ഓരോരോ അനുഭവങ്ങൾ തരാറുണ്ടല്ലോ. അപ്പോൾ ആശ എന്ന സിനിമ നിങ്ങൾക്ക് തന്നെ മറക്കാനാവാത്തൊരു അനുഭവം ഉണ്ടെങ്കിൽ ആ അനുഭവം എന്തായിരുന്നു?
എനിക്ക് പാ എനിക്ക് ആശാനിലെ പാട്ടുകളാണ്, ജോൺ പോൾ ജോർജിൻ്റെ
ആ കുഞ്ഞിക്കോൽമ പറയാനൊന്നുമില്ല, അത് ഇറങ്ങിയതും പാട്ട് ഹിറ്റായിരുന്നു.
ഈ ഈ പാട്ട്. കഥ എൻ്റെ അടുത്ത് കഥ പറഞ്ഞ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി അഞ്ച് പാട്ടും മ്യൂസിക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ
ട്രിവാൻഡ്രത്ത് വെച്ചാണ് ആദ്യമായിട്ട് ആ പാട്ട് കേൾക്കുന്നത്, കുഞ്ഞിക്കവിൾ മേഘമേ.
ഓക്കെ ഓക്കെ.
ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഇത് അടിക്കൂടാ ഈ പാട്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഉറപ്പായിട്ട് ഇത് പാട്ട് ഈ പാട്ട്
അതെ, reels ഭരിച്ചുകൊണ്ടിരിക്കണം ഇപ്പോഴും. ഇന്നലെ കൂടി ഞാൻ നൈറ്റ് കേട്ട് കിടന്ന് ഉറങ്ങിയത് ആ പാട്ട് കേട്ടിട്ട്.
ആ
ഭയങ്കര ലവ്ലി സോങ്ങാണ്. അപ്പോൾ പാട്ടിൻ്റെ സംഭവമായിരുന്നു ഏറ്റവും കൂടുതൽ മറക്കാനാത്ത അനുഭവം എന്ന് പറയാൻ.
എനിക്ക് നമ്മൾ ഷൂട്ടില്ലെങ്കിലും ഇത് രാവിലെ ചേട്ടൻ ലൊക്കേഷനിൽ വന്നിട്ട് ഈ പാട്ട് പ്ലേ ചെയ്യും.
പ്ലേ ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കേൾക്കാൻ വേണ്ടി ഞാൻ ഒരു ആറു മണിക്ക് വരും. കാരണം വേറെ വഴിയൊന്നുമില്ല, ഈ പാട്ട് പുള്ളിയുടെ ഐഫോണിൽ മാത്രമേ ഉള്ളൂ, വേറെ ആരെ കയ്യിലും ഇല്ല.
കയ്യിലുള്ളൂ.
പുള്ളി വിചാരിച്ചാൽ ഇത് ഇടാനും പറ്റൂ. രാവിലെ പുള്ളി വരുന്ന സമയത്ത് ഈ പാട്ടിട്ടിട്ട് പരിപാടി തുടങ്ങത്തുള്ളൂ, അതറിയാം. അപ്പോൾ രാവിലെ ജസ്റ്റ് നമ്മൾ അവിടെ ഷൂട്ടില്ലാത്ത ദിവസം അവിടെ വന്നിട്ട് ഈ പാട്ട് കേട്ടിട്ട് പോകും.
ആ ഓക്കെ. ഞാനതിൽ സിനിമ കണ്ടപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ചിരിച്ചൊരു സീനായിരുന്നു മറ്റേ നിങ്ങൾ സൗണ്ട് എല്ലാവരുടെയും വീട്ടിൽ പോയിട്ട് സൗണ്ട് പെടുത്താൻ വേണ്ടിയിട്ട് <laughs> ട്രൈങ് ഉണ്ടല്ലോ. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ഓർത്ത കാര്യമായിരുന്നു, ആ ഒരു സാധനം ഷൂട്ട് ചെയ്യുമ്പോൾ സമയത്ത് കുറേ എലമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഫൺ മൊമെന്റ്സ് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
പക്ഷേ ഇത് ഷൂട്ട് ചെയ്യണ സമയത്ത് വലിയ കുഴപ്പമില്ല.
അല്ല, അത് അത് സിൻ സൗണ്ട് അല്ല, സിൻ സൗണ്ട് അല്ലാത്തതുകൊണ്ട്
അല്ല, അതല്ല ഞാൻ പറഞ്ഞാൽ ആ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ അവിടെ ഉണ്ടായത്.
ഇവര് പ്രൊഡക്ഷൻ പ്രാന്തായി പോയത് രോമാഞ്ചം ഷൂട്ട് ചെയ്ത സമയത്താണ്.
ആ
രോമാഞ്ചം ഷൂട്ട് ചെയ്ത രോമാഞ്ചം ഫുൾ സിംഗ് സൗണ്ടാണ്.
ആ ഓക്കെ
അത് രോമാഞ്ചം ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോൾ അങ്ങ് ദൂരെ പറമ്പിൽ പശുവൊക്കെ കിടന്ന് വിളിക്കും മോന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവിടുന്ന് ലേഡീസുകൾ ഓടിപ്പോയി പശുവിനെ കെട്ടി അവരെ വീട്ടിൽ കൊണ്ട് മാറ്റി കെട്ടി കൊടുക്കും. പിന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു.
അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്, പുള്ളിക്കാരൻ രാത്രി ഭയങ്കര കൂർക്കം വലിയാണ്, അത് ഭയങ്കര ഡിസ്റ്റർബാണ്.
ഓക്കെ.
പിന്നെ അത് ഒരുവിധം ഒതുങ്ങി
ഇതെന്ത് കമ്പനി എടുത്താ എന്താ ചെയ്യാ?
ആ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആ പിന്നെ ഒരുവിധം അതൊരുവിധം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കൊരു ഫാനുണ്ട്. ഈ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ആ ആ പ്രദേശത്തുള്ള എല്ലാവരും അറിയും പുള്ളിയുടെ ഫാനാണെന്ന്.
ഓക്കെ.
ആ ആ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. അവസാനം ഇത് സഹിക്കാതെ പോയ പുള്ളിക്കൊരു പുതിയൊരു ഫാൻ മേടിച്ചു കൊടുത്തു. ആ പുള്ളി പോലും അറിയത്തില്ല കാറ്റ് വരുന്നത്. അങ്ങനെ ഒരു ഫാൻ മേടിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഫാമിലി ഉണ്ടായിരുന്നു.
അവർ
ഭയങ്കര വെള്ളമടിയാ. എന്നുവെച്ചാൽ ഒരു ദിവസം നോക്കിയപ്പോഴത്തേക്ക് മിക്ക ദിവസവും രാവിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര വഴക്ക്.
ആ ഓക്കെ ഓക്കെ.
അപ്പം ജസ്റ്റ് നമ്മൾ തിരക്കിയപ്പോഴത്തേക്കും പറഞ്ഞ കുപ്പി എടുക്കാൻ വേണ്ടിയിട്ട് ഭാര്യ കൊടുക്കത്തില്ല.
കാശ് കൊടുക്കത്തില്ല ഭാര്യ.
ഓ സാർ,
അപ്പം അത് നമുക്ക് സന്തോഷമായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം നമുക്ക് സോൾവ് ആക്കാം. പുള്ളിക്ക് എല്ലാ ദിവസവും ആ എല്ലാ ദിവസവും ഒരു കുപ്പി മേടിക്കാൻ വേണ്ടിയിട്ട്
ഞങ്ങൾ
ഓരോ പൈൻറ്റ്
ഹാപ്പി ആയിട്ട് ചേട്ടാ ഒന്നും
മേടിച്ചു തരും.
പ്രൊഡക്ഷൻ്റെ വക
കൊണ്ടുവരുന്നത്.
ആ അതപ്പം പകലൊരു പ്രശ്നവുമില്ല, സേഫായി. അപ്പം എല്ലാവരും രാത്രിയാകുമ്പോഴേക്കും പുള്ളി ഈ അടിച്ച സാധനം ഉണ്ടല്ലോ അത് കയറി കൊണ്ടു കഴിയുമ്പോൾ പെണ്ണും പുള്ളി എടുത്തിട്ടിരിക്കും. അപ്പോൾ പിന്നെ അപ്പം നൈറ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അവസാനം നമ്മൾ പ്രൊഡക്ഷനിലെ പയ്യൻ പോയി ആക്ഷൻ പറയുമ്പോഴേ റോളിങ് പറയുമ്പോഴേ അവൻ ഇവിടെ മിണ്ടരുത്.
അതാണ് ഇവിടെ എടുത്തത്.
അപ്പം പുള്ളി ഇങ്ങനെ വാർന്ന് അയക്കാൻ നിൽക്കുമ്പോഴായിരിക്കും അല്ല അവിടെ റോളിങ് പറയുന്നത്. അപ്പോൾ പുള്ളി
നിക്കമ്മ
ആ ഇങ്ങനെ അങ്ങനെ നിൽക്കും. അവർ കുറച്ചൊന്ന് പോസ് ചെയ്ത് നിന്നിട്ട് കട്ട് പറഞ്ഞു കഴിയുമ്പോൾ തുടങ്ങിക്കോളാൻ പറയും. അങ്ങനത്തെ ഒരു പരിപാടി.
മറ്റേ ലാസ്റ്റ് പോയിരിക്കുന്ന ആ സീൻ.
ആ സെയിം സാധനം. എന്നിട്ട് അവസാനം അവർ ഈ ഷൂട്ട് കഴിഞ്ഞപ്പോൾ അവരെല്ലാം പ്രശ്നവും അവൻ തന്നെ പറഞ്ഞു തീർത്ത്, അനസ് തന്നെ പറഞ്ഞു തീർത്ത് അവരൊന്നിച്ചിപ്പോൾ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഓക്കെ അവർ.
ഓക്കെ, ശുഭം, അടിപൊളി. ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ who is your Aashan, who is your Aashan?
ഒക്കെ ആശാന്മാരുണ്ട്,
Okay.
ആശാനല്ലേ അപ്പോൾ
ആശാന്മാരാണ്. ഒരു ഇപ്പം ജോൺ ഏട്ടൻ എന്തായാലും എൻ്റെ ആശാനാണ്, ബിപിൻ ദാസ് എന്തായാലും എൻ്റെ ആശാനാണ്, നിതീഷ് സഹദേവ് എന്തായാലും എൻ്റെ ആശാനാണ്, ജിത്തു മാധവൻ എന്തായാലും എൻ്റെ ആശാനാണ്. ഇവരൊക്കെ നമുക്ക്
നമ്മൾ നമ്മൾ വിശ്വസിച്ചൊരു കഥാപാത്രം തരുന്നവരെല്ലാം നമുക്ക് ആശാന്മാർ തന്നെയാണ്. കാരണം നമ്മൾ വിശ്വസിച്ചാണല്ലോ നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഇതുകൊണ്ടാണ് അവർ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും അവരെല്ലാം ആശാന്മാർ തന്നെയാണ് നമുക്ക്.
ചെയ്ത സിനിമകളിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ മെമ്മറീസ് ആയിട്ട് കുറേ അധികം ഓർമ്മകൾ തന്നാൽ അല്ലെങ്കിൽ നല്ല ഓർത്ത് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മൂവി ഉണ്ടാവുമല്ലോ.
രോമാഞ്ചം.
രോമാഞ്ചം.
എനിക്ക് രോമാഞ്ചം പിന്നെ ആശാൻ ആശാൻ ഷൂ നമ്മുടെ ഷൂട്ടിൻ്റെ ലൊക്കേഷൻ്റെ തൊട്ടടുത്തായിരുന്നു നമ്മുടെ അക്കോമഡേഷൻ.
ആശാൻ. Okay okay.
രോമാഞ്ചം അങ്ങനെ തന്നെയായിരുന്നു, ലൊക്കേഷൻ്റെ തൊട്ടടുത്ത അക്കോമഡേഷൻ.
ആ
അപ്പോൾ രാവിലെ നമ്മൾ നമുക്കൊന്നും അറിയണ്ട, നമുക്ക് ട്രാവൽ ചെയ്യണ്ടല്ലോ, നമുക്ക് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ രാവിലെ എണീക്കുക, കുളിച്ചിരുന്ന് ജസ്റ്റ് നടക്കുക.
അതെ, ഇറങ്ങാൻ നടക്കുക, ഈ ടെമ്പോ വരും, പോകണം, കയറി പോകണം, പതിയാണല്ലോ.
രോമാഞ്ചൻ രോമാഞ്ചൻ ടീമിനാണ് ആശാനും ഉള്ളത്. അപ്പോൾ പിന്നെ
ആ സെയിം തന്നെയാണ്.
പിന്നെ വാ വാഴയിലും പറയാനുണ്ട് എനിക്ക്,
ഭയങ്കര ഫ്രീഡം ആയിരുന്നു.
ആ
വാഴയും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ലൊക്കേഷൻ.
ഓ ഞാൻ ഏറ്റവും കൂടുതൽ അയ്യപ്പനും മറ്റേ നമ്മുടെ ഇത് ഗുരുവായൂരമ്പലനടയിൽ അതിൽ വല്ലാത്തൊരു സാധനം ലാസ്റ്റത്തെ സീനുണ്ടല്ലോ, ഒന്നും പറയാനില്ല. ഞാനെപ്പോഴും ഓർക്കുന്ന വെച്ചാൽ ആ ഒരു ടൈമിലൊക്കെ വെച്ചാൽ ചേട്ടനെ ശരിക്കും എടുത്ത് കിട്ടുന്ന ആ ക്യാരക്ടറാണ്. ലൈക്ക്
ആ അതെനിക്ക് ആദ്യമായിട്ട് ആദ്യമായിട്ട് ഞാൻ
ലാസ്റ്റ് ആ സീൻസിൽ കുറച്ചുകൂടി കൂടുതൽ പറയാൻ ലാസ്റ്റ് ആ സീനിൽ പിന്നെ റോട്ടിൽ നിൽക്കുമല്ലോ ക്യാപ്പൊക്കെ വെച്ചിട്ട്, ഭയങ്കര ക്ലിയർ സാധനമാണത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു സെക്കൻഡ് സെക്ഷനിലോട്ട് പോവാം. എനിക്ക് വേണ്ടത് സിംഗിൾ വേർഡ് ആൻസേഴ്സ്. ഓക്കെ, ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞത് വേഗം ഫസ്റ്റ് ഫസ്റ്റ് പോകുന്നു. Okay, very simple. Jomon Jyothir.
മനസ്സിലായല്ലോ, എനിക്ക് മനസ്സിലായില്ലേ
ഒറ്റ വാക്കിൽ ജോമോൻ ജ്യോതിർ.
ഞാൻ എന്താണെന്നാ.
ആ
JOMON JYOTHIR foodie.
Okay, lovely. പോന്നോട്ടെ,
അബിൻ പിന്നെ നത്ത് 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 അതായത് നത്ത് നത്ത് ക്യാരക്ടർ എന്താണോ അത്, ആഹാ നത്ത് ക്യാരക്ടർ എന്താണോ അത് തന്നെ ഞാനും, വലിയ വ്യത്യാസമൊന്നുമില്ല.
പോന്നു ചുമ്മാ. പറഞ്ഞോ? നത്ത് ക്യാരക്ടറിൽ പഠിച്ചു നിൽക്കുകയാണ് ഞാൻ. ഓക്കെ, അടിപൊളി. Acting,
Passion.
Passion, passion professional ആക്കില്ല.
പക്ഷെ പാഷനാണോ? പാഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അതിലൊരു പ്രൊഫഷണലിസം വരുമല്ലോ എന്തായാലും.
അതെ, അപ്പം അങ്ങനെ അങ്ങനെ പോയാൽ മതി.
Passion.
Okay, അടിപൊളി. ഫെയിം ഓപ്ഷൻ തന്നെ. Sweet or fear?
Fear. ചെറിയ പേടിച്ചേ പറ്റൂ.
ചെറുതായിട്ട്.
ഇത് ഭയങ്കര സീനാണ്. നമ്മൾ മുമ്പത്തെ പോലല്ല.
അതെ, ഉറപ്പായിട്ടും
കുറച്ച് ആൾക്കാർ അറിഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ബ്രേക്കായിക്കൊണ്ടേയിരിക്കും. നമുക്ക് പൊതുസ്ഥലങ്ങളിൽ പോകാൻ പറ്റൂല. നമ്മളെല്ലാ ശീലങ്ങളും നമ്മൾ മാറ്റി വയ്ക്കേണ്ടി വരും.
ലിമിറ്റേഷൻസ് വരും. സെയിം ആണോ?
അതാണ് പ്രശ്നം.
സ്വീറ്റ്.
സ്വീറ്റ് ആണോ? ഞാനങ്ങ് എൻജോയ് ചെയ്യാം. O T T or theatre?
Theatre
Theatre തിയേറ്ററിലെ feel കിട്ടും.
Theatre ഉറപ്പായിട്ടും.
തിയേറ്റർ.
എന്നാലും ഞാൻ ഇപ്പം ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്, ഈ തിയേറ്ററിൽ പോകാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഒ ടി ടി വന്നാലേ സിനിമ കാണാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന കുറച്ച് ഒരു ക്രൗഡ് ഉണ്ടാ ഉണ്ട് നിലവിൽ. അപ്പം അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അത് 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 ബ്രോ പറഞ്ഞ ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ഇപ്പം എല്ലാവരും മറ്റേ അമ്പത്തഞ്ച് ഇഞ്ച് ടി വി വെച്ചിട്ട് O T T platform എല്ലാം ഇപ്പം ഒരു ജിയോയുടെ ഒരു കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മൂന്നാല് O T T platform ചുമ്മാ കിട്ടുക. നോർമലി ആൾക്കാർ അവ അത്ര സൗകര്യം കൂടിക്കൊണ്ട് വരുന്ന സമയത്ത് ആൾക്കാർ അത് നോക്കി പോകും. തിയേറ്ററിൽ ആൾ വരുന്നില്ല. അതാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. നമ്മുടെ പടമായിരുന്നാലും നല്ല നല്ല റിവ്യൂ കിട്ടുന്നുണ്ട്, ഒരുപാട് പേര് ഭയങ്കര അഭിപ്രായം പറയുന്നുണ്ട്, പക്ഷെ തിയേറ്ററിൽ ആൾ വരുന്നില്ല. അതാണ് ഇപ്പോൾ പ്രൊമോഷൻ.
അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം തിയേറ്റർ ആംബിയൻസിലുള്ള ടി വികളൊക്കെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത്.
അതെ,
ചുമ്മാ ഇത് വീട്ടിൽ ഇരുന്നാൽ മതി, ലൈറ്റ് ഓഫ് ചെയ്താൽ ടി വി കണ്ടാൽ മതി, അവർക്കത് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് അങ്ങ് തോന്നും.
ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ജോമോൻ ജ്യോതിർ, എബിൻ ബിനോ എവിടെ ആയിരിക്കണം എന്നാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം?
ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
അതെ,
എനിക്കറിയില്ല, ചിലപ്പോൾ
ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ
ഈ ചിരിപ്പുണ്ടെങ്കിൽ മിക്കവാറും എയറിലായിരിക്കും.
സമാധാനമായി ഉറങ്ങാൻ കഴിയുക. ആ അഞ്ച് വർഷം.
അല്ലൊരു ഡ്രീം റോൾ എന്നൊക്കെ ഉണ്ടാവില്ലേ, ഇന്ന ആളുടെ ഒരു മൂവി ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇന്ന ആളുടെ ഒപ്പം ആക്ട് ചെയ്യണമെന്നോ, അങ്ങനെ ഒരു ഡ്രീം ഉണ്ടാവുമല്ലോ നമുക്ക്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആണെങ്കിൽ.
ഞാൻ അങ്ങനെ ഒരു ഡ്രീം വെച്ചിട്ടില്ല. പക്ഷെ എനിക്ക് വരുന്ന അനുസരിച്ച് ഞാൻ ചെയ്ത് ചെയ്ത് പോകുന്ന. ജോൺ പോൾ ജോർജിൻ്റെ പടത്തിൽ അഭിനയിക്കുന്ന എനിക്ക് എൻ്റെ ഡ്രീം പരിപാടിയായിരുന്നു.
ഓക്കെ,
ഗപ്പി അമ്പിളിയൊക്കെ എടുത്ത് ഡയറക്ടർ, രോമാഞ്ചം പ്രൊഡ്യൂസ് ചെയ്ത ടീം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഡ്രീം ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. പക്ഷേ അതൊക്കെ എനിക്ക് വരേണ ചെയ്താ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, അല്ലാതെ എനിക്ക് വന്നു.
അതെ,
അങ്ങനെ വരുന്ന കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകുക എന്നുള്ള, മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ട് പോയ പരിപാടി വർക്കാവില്ല, നടക്കില്ല.
തമിഴ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം.
തമിഴ് റീസൺ എന്താണുള്ളത്?
തമിഴ് പടങ്ങൾ കാണും, അപ്പം പൊതുവെ സം തമിഴ് ചെറുതായിട്ട് സംസാരിക്കും. അപ്പം പിന്നെ ഈ ഗെറ്റപ്പൊക്കെ വെച്ചിട്ട് തമിഴും കുറച്ചുകൂടെ സേഫാണ്.
ഓക്കെ, ഏത് ആഗ്രഹം നടക്കട്ടെ അടുത്ത് തന്നെ.
ഓക്കെ, അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് നമ്മൾ
പടം കാണുക, ആശാൻ കാണുക.
സിനിമ കാണുക, ആശാൻ
ആശാൻ്റെ മാത്രം, നിങ്ങളുടെ സ്വന്തം പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇതുവരെ എത്തിച്ചതുപോലെ തന്നെ ഇനിയും ഞങ്ങളെ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് വേണ്ടത്.
സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ആ ആ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. ഇനിയുള്ള പ്രോജക്റ്റുകളും കാര്യങ്ങളും എല്ലാം വരുമ്പോഴും അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം.
ഞാൻ ബ്രോയുടെ ഇൻട്രൊഡക്ഷനാണ് ആലോചിച്ചത്. ഞാൻ ഇപ്പം ഒന്ന് ആലോചിച്ച് ബ്രോ പറഞ്ഞില്ലേ രണ്ട് വർഷം കൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ആൾക്കാരുടെ മനസ്സിൽ ആ അത്
ആ അതെ അതെ, അത് ശരിക്കും അത് അല്ലാണ്ട് ഒറ്റയടിക്കാണല്ലോ നിങ്ങളൊരു ഗ്യാങ് തന്നെ ഇങ്ങനെ വന്ന് കയറുന്നതും.
അത് നമ്മൾ വിചാരിച്ചാൽ മാത്രം നടക്കൂല, അത് നാട്ടുകാരും കൂടെ വിചാരിച്ചിട്ടാണ് നടന്നത്.
അതെ,
അപ്പം അതുപോലെ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അല്ല ഓരോ ക്യാരക്ടർ നമ്മൾ ഓർക്കും ഇതിലെന്താ ഈ അടുത്ത എന്താ അടുത്ത എന്താ ഒരു വെയിറ്റിംഗ് ഉണ്ട് നമ്മള്. ഇപ്പൊ വാഴ ടു അതെ അടുത്ത തന്നെ പ്രതീക്ഷിക്കാല്ലേ
വാഴ ടു, പക്ഷെ വാഴ ടു നമ്മുടെ കഥയല്ല, ഹാഷിർ അവരുടെ കഥയാണ്, അവർ സഹോദരങ്ങളുടെ.
അവരാണോ it's part of that അല്ലേ?
ആ
അപ്പോൾ നമുക്ക് അവസാനം നിങ്ങളുടെ പാട്ട് വെച്ച് നിങ്ങൾ അവസാനിപ്പിച്ചാലോ?
ഉറപ്പായും.
ഓക്കെ,
കേൾപ്പിക്കാനെല്ലാം പാടി കൊള്ളാക്കാൻ പോവാ.
നീ പാടാൻ പോണ?
ആ
പാടാ.
പാടാൻ എന്നാ ഞങ്ങൾ വെളിയിൽ നിന്നാ പോരെ?
അങ്ങനെ ഞാൻ പാടി റെക്കോർഡ് ചെയ്തിരുന്നവരൊക്കെ കേട്ടിട്ട് പോയാ മതി
എനിക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ട് ഇപ്പം പാടുമെന്ന്.
കേട്ടോ. കൂടെ കൂടെ പാട്ടാണ് Background chorus.
സിംഗറാണ്.
കുഞ്ഞിക്കവിൾ മേഘമേ തുള്ളിത്തുളുമ്പാതെ നീ, പഞ്ഞിച്ചൂരുൾ മാനസം നുള്ളിക്കെടുത്താതെ നീ, വെറുമൊരു തൂവൽ കൊണ്ടു മുറിയും ചെറുമൂന നോക്കുകൊണ്ട് വിടരും ഒരു നേർത്ത പൈതലിൻ്റെ മുഖമേ, വിങ്ങിപ്പിടയാതെ നീ വെറുതെ വെറുതെ ഈ നൊമ്പരമിതോ വെറുതെ.
നൈസായിരുന്നു കേട്ടോ ബ്രോ,
പൊളിച്ചടാ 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 പൊളിച്ചടാ.
ചുമ ഭംഗിയാക്കിയാണ്.
ഞാൻ എടുത്ത് ഞാൻ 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 പറഞ്ഞതെല്ലാം ഞാൻ തിരിച്ചെടുത്ത്.
നന്നായിട്ട് പാടി കേട്ടല്ലേ.
അടിപൊളിയായി.
പറഞ്ഞൊക്കെ തീർച്ചയായിട്ടും കലാകാരനാണ് പ്രാവ്.
Thank you. അപ്പോ.
സകലകല വല്ലഭൻ.